വമാ സ്ലാമുലൈക്കു വർഹമുലി വർക്കാത്തുല്ലാ അലഹദില്ല അല്ലി അലഹദാൻ അല്ലാ അമബാദ് റമലാനിൻ്റെ പുണ്യദിനരാത്രങ്ങൾ ഓരോന്നായി നമ്മളിൽ നിന്ന് വിട പറയുമ്പോൾ കൂടുതൽ നന്മയിൽ മുന്നേറണം എന്ന ഒരു ചിന്ത ഈ ഒരു സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു നമുക്കെല്ലാവർക്കും ഈ റമലാനിൻ്റെ പുണ്യങ്ങൾ നേടിയെടുക്കാനുള്ള തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു മാമി നമ്മളിന്ന് ഹദീസ് പാഠത്തിൽ പഠിക്കുന്നത് അള്ളാഹുവിൻ്റെ സ്വന്തക്കാരായ ചില ആളുകളുണ്ട് സ്വന്തക്കാരെന്ന് പറയുമ്പോൾ അങ്ങേയറ്റം അടുത്ത ആളുകൾ എന്നാണ് നമ്മുടെ നമുക്കെല്ലാവർക്കും അറിയുന്ന വിഷയമാണല്ലേ എന്നാൽ അത്തരത്തിൽ അള്ളാഹുവിൻ്റെ സ്വന്തക്കാർ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒരു ഹദീസിനെ അങ്ങനെയുള്ള ആളുകളെ കുറിച്ച് പഠിച്ച പഠിപ്പിക്കുന്ന ഒരു ഹദീസിനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് മഹാനായ അനസ് റദി അള്ളാഹു ഇത് ഇതുദ്ധരിക്കുന്നത് അൻ അനസിൻ അനസിബിന് മാലിക്കിൻ റദി അള്ളാഹു അൻഹു കാല അനസ് ബിന് മാലിക് റതി അള്ളാഹു അൻഹു പറയുകയാണ് നിവേദനം ചെയ്യുകയാണ് കാല റസൂൽ അള്ളാഹി സല്ലാഹു അലഹി വസല്ലം പ്രവാചകൻ സല്ല അള്ളാഹു അലഹി വസ്ലമ്മ പറയുന്നു പറഞ്ഞു ഇന്നലി ലാഹി മിനന്നാസ് അള്ളാഹുവിന് തീർച്ചയായും അള്ളാഹുവിന് ജനങ്ങളിൽ ചില സ്വന്തക്കാരുണ്ട് ആ സ്വന്തക്കാരാരാണ് സഹാബികൾ ചോദിക്കുകയാണ് കാലുയാ റസൂൽ അള്ളാഹ് റസൂലെ മൻഹും ആരാണവർ എന്ന് സ്വഹാബികൾ ആശ്ചര്യത്തോടു കൂടി ചോദിക്കാൻ വേണ്ടി നിൽക്കുകയാണ് അപ്പോൾ അള്ളാഹുവിൻ്റെ സ്വന്തക്കാരോ എങ്കിൽ നമുക്കത് അറിയണമല്ലോ ആ കൂട്ടത്തിൽ ഉൾപ്പെടാൻ വേണ്ടിയുള്ള അതിയായ ആഗ്രഹത്തിൻ്റെ മേൽ സഹാബത്ത് ചോദിക്കുകയാണ് മൻഹും യാ റസൂൽ അള്ളാ റസൂലെ ആരാണവർ ആരാണ് അള്ളാഹുവിൻ്റെ ബന്ധുക്കാർ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ല അഹ്ഹു അലൈവ് സ്വലമയോട് ചോദിക്കുമ്പോൾ റസൂൽ അള്ളാഹി സ്വല്ലാസ്ലമ പറയുന്നു കാല ഹും അഹ്ലുൽ ഖുർആൻ അവർ ഖുർആനിൻ്റെ ആളുകളാണ് ഖുർആനിൻ്റെ ആളുകളാണ് എന്ന് പ്രവാചകൻ പറഞ്ഞു അഹ്ലുല്ലാ വഹാസത്തുഹു അത് അള്ളാഹുവിൻ്റെ ആളുകളാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടജനങ്ങളിൽ നിന്ന് അവൻ്റെ സ്വന്തക്കാരുമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലഹി വസല്ലമ്മ നമുക്ക് പഠിപ്പിച്ച് നൽകുന്നുണ്ട് അപ്പോൾ ഖുർആാനിൻ്റെ മഹത്വവും ഖുർആാനുമായി ബന്ധപ്പെടുന്ന ആളുകളുടെ മഹത്വവും ഖുർആാനുമായി ബന്ധമുണ്ടാകണമെന്ന ഒരു അറിയിപ്പുമാണ് ഒരു പ്രേരണയും കൂടിയാണ് ഈ ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ച് നൽകുന്നത് വിശുദ്ധ ഖുർആൻ അത് അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണ് അള്ളാഹുവിൻ്റെ കലാമാണ് അതൊരു സൃഷ്ടിയല്ല എന്ന അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കണം അള്ളാഹുവിൻ്റെ കലാമാണ് വിശുദ്ധ ഖുർആൻ വിശുദ്ധ ഖുർആൻ ഒരിക്കലും ഒരു സൃഷ്ടിയല്ല എന്ന അടിസ്ഥാനപരമായ വിജ്ഞാനം നമുക്കുണ്ടാകണം മാത്രമല്ല എന്തിനാണ് ഈ വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത് സത്യവും അസത്യവും വേർതിരിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് റമലാൻ മാസത്തിലാണ് നമ്മൾ നിലകൊണ്ടിരിക്കുന്നത് ഈ റമലാൻ മാസത്തെ പരിചയപ്പെടുത്തിയപ്പോൾ പോലും അള്ളാഹു പറഞ്ഞത് ഇത് ഈ മാസത്തിൻ്റെ പ്രത്യേകതയായിക്കൊണ്ട് ഒന്നാമതായി എടുത്തു പറഞ്ഞത് ഷെഹ്റു റമലാൻ റമലാൻ മാസം എന്നുള്ളത് അല്ല ജീ അതെന്താണ് പ്രത്യേകത ഉൻജിൽ അഫീഹിൽ ഖുർആൻ വിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ട മാസമാകുന്നു വിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ട മാസമാകുന്നു പരിശുദ്ധമായ റമദാൻ എന്നിട്ടാണ് ആ വിശുദ്ധ ഖുർആാനിൻ്റെ ശ്രേഷ്ഠതയും അതിൻ്റെ ദൗത്യത്തെക്കുറിച്ചും അള്ളാഹു സുബാനു തല വിശദീകരിച്ചത് ആ വിശുദ്ധ ഖുർആാൻ എന്താണ് ഹുദൻ ലിമിനൽ ഫുർഖാൻ സത്യവും അസത്യവും വേർതിരിച്ചു മനസ്സിലാക്കാൻ സാധിക്കുന്ന അതിനു വേണ്ടിയാണ് അള്ളാഹു സുബാനഹുതല മനുഷ്യർക്ക് വേണ്ടി അള്ളാഹു ഈ വിശുദ്ധ ഗ്രന്ഥത്തെ നമുക്ക് അടിസ്ഥാന പ്രമാണമാക്കിക്കൊണ്ട് സത്യമെന്ത് അസത്യം എന്ത് ധർമ്മമെന്ത് അധർമ്മമെന്ത് നേരിൻ്റെ പാതയേത് വിജയിക്കുന്ന കക്ഷികൾ എങ്ങനെയാണ് എന്നുള്ള വിഷയങ്ങൾ നരകത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും അതുപോലെ തന്നെ അതിലേക്ക് ആപതിക്കുന്നതുമായ നരകത്തിലേക്ക് ആപതിക്കുന്നതുമായ തിന്മകളെക്കുറിച്ച് താക്കീത് നൽകിയും സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ ഉതകുന്ന നന്മകളെക്കുറിച്ച് പഠിപ്പിച്ചു തന്നും ഇങ്ങനെ സത്യവും അസത്യവും വേർതിരിച്ച് കൃത്യമായി ജനങ്ങൾക്ക് മാർഗദർശനം നൽകുന്ന ബൃഹത്തായ ഗ്രന്ഥമാണ് മഹാ അത്ഭുതമാണ് വിശുദ്ധ ഖുർആാൻ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് ഖുർആൻ അതുകൊണ്ട് വെളിച്ചമാണ് ഇരുട്ടിൽ തപ്പിത്തടയുന്നവർക്കും വെളിച്ചമായി മാറുന്നതാണ് വിശുദ്ധ ഖുർആൻ നമുക്കറിയാലോ സഹാബത്തി അന്ധകാരത്തിലായിരുന്നു ഇരുട്ടിൽ തപ്പിത്തടയുകയായിരുന്നു കള്ളും പെണ്ണും കഞ്ചാവും അതുപോലെയുള്ള എല്ലാ തോന്നിവാസങ്ങളിലും കഴിഞ്ഞ ഒരു സമൂഹത്തെ യുദ്ധത്തിനു വേണ്ടി നിസാരമായ കാര്യങ്ങൾക്ക് പോലും യുദ്ധം കൊതിച്ചയാളുകൾ അങ്ങനെ ജീവിച്ച ഒരു ത്രീ ഡബ്ല്യു വാർ വുമൺ വൈൻ എന്നറിയപ്പെട്ട ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇരുണ്ട യുഗത്തിൽ നിന്ന് അവരെ കുന്തും ഖൈറ ഉമ്മ ഉഹ് റിജത്തിൽ ഇന്നാസ് ചുറൂന ബിൽമ അറൂഫ് തെൻ ഹൗന അനിൽ മുൻകർ വിശുദ്ധ ഖുർആൻ സർട്ടിഫിക്കറ്റ് നൽകി കുൻതും ഖൈറ ഉമ്മ നിങ്ങൾ ഉത്തമ സമുദായമാണ് എന്നു പറയാൻ അവരെ പരിവർത്തിപ്പിക്കപ്പെട്ടിട്ടുള്ളത് വിശുദ്ധ ഖുർആനാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം അവരുടെ പരിവർത്തനത്തിനുള്ള കാരണം വിശുദ്ധ ഖുർആാനും തിരുവചനങ്ങളുമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം അവിടെയാണ് ആ വിശുദ്ധ ഖുർആാനാണ് നമ്മുടെ കൈകളിലുള്ളത് നമ്മുടെ വീടുകളിലുള്ളത് വിശുദ്ധ ഖുർആനാണ് നമ്മുടെ പള്ളികളിലുള്ളത് ആ വിശുദ്ധ ഖുർആാനുമായി അഭേദ്യമായ ഒരു ബന്ധം നമുക്ക് സ്ഥാപിക്കാൻ സാധിച്ചാൽ ഖുർആാനിൻ്റെ ആളായി മാറാൻ സാധിക്കും അതിലൂടെ അള്ളാഹുവിൻ്റെ സ്വന്തക്കാരനായി മാറാനും നമുക്ക് സാധിക്കുമെന്നാണ് വിശുദ്ധ ഖുർആാനിലൂടെയും തിരുവചനങ്ങളിലൂടെയും നമുക്ക് പഠിപ്പിച്ച് തരുന്നത് പ്രത്യേകിച്ച് ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ച് നൽകുന്നുണ്ട് ഇനി വിശുദ്ധ ഖുർആാനിൻ്റെ അവതരണം റമദാൻ മാസത്തിലാണ് എന്ന് പറഞ്ഞു ആ വിശുദ്ധ ഖുർആാൻ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് അപ്പോഴപ്പോഴായിക്കൊണ്ട് ആവശ്യത്തിനനുസരിച്ചുള്ള സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള ആയത്തുകളായിരുന്നു അന്നിറങ്ങിയത് പക്ഷേ അത് ലോകാവസാനം വരെയുള്ള ആളുകൾക്കുള്ള മാർഗദർശനം തന്നെയാണ് ചില ആളുകളൊക്കെയും ആറാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടിയിട്ടില്ലാത്ത ആളുകളാണ് എന്ന് മുസ്ലിങ്ങളെ കളിയാക്കുമ്പോഴും ആ വിശുദ്ധ ഖുർആൻ ഇത് ലോകാവസാനം വരെയുള്ള ആളുകൾക്ക് മാർഗദർശനമാണ് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും മാത്രമല്ല ആ ആയിരത്തി നാന്നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള വിശുദ്ധ ഖുർആാനിൻ്റെ വെല്ലുവിളിയും അതിൻ്റെ ഉള്ളിലുള്ള ശാസ്ത്രങ്ങളുമെല്ലാം ഇന്ന് പുലർന്നുകൊണ്ടിരിക്കുകയാണ് അന്ന് സ്കാനിങ്ങുകളില്ല അതുപോലെ തന്നെ മറ്റു സംവിധാനങ്ങളൊന്നുമില്ലാത്ത സാഹചര്യത്തിലും വിശുദ്ധ ഖുർആാനിൽ ഗർഭപാത്രത്തിൻ്റെ ഉള്ളിൽ നടക്കുന്ന പ്രക്രിയകളെക്കുറിച്ച് കൃത്യമായി ഓരോന്നും ഓരോ കാലഘട്ടത്തെയും ഓരോ പ്രക്രിയകളെയും കുറിച്ച് കൃത്യമായി വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നു ഇത് മഹാത്ഭുതമാണ് വിശുദ്ധ ഖുർആൻ ആ വിശുദ്ധ ഖുർആാനുമായി അഭേദ്യമായ ഒരു ബന്ധം നമുക്കുണ്ടാകണം എന്നതാണ് ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത് വിശുദ്ധ ഖുർആാനിൽ അള്ളാഹു പറഞ്ഞത് വിശുദ്ധ ഖുർആാൻ നേരായ ചൊവ്വായ പാതയിലേക്ക് നയിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആാൻ പറഞ്ഞു തീർന്നില്ല സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന വിശ്വാസികളായ ആളുകൾക്ക് സന്തോഷ വാർത്തയായിക്കൊണ്ട് വമ്പിച്ചതായ പ്രതിഫലമുണ്ട് എന്ന സന്തോഷ വാർത്ത അറിയിക്കുന്ന ഗ്രന്ഥമാകുന്നു വിശുദ്ധ ഖുർആൻ എന്ന് അള്ളാഹു സുബ്ഹാനു തല നമുക്ക് പഠിപ്പിച്ച് നൽകുന്നുണ്ട് തീർന്നില്ല ഈ വിശുദ്ധ ഖുർആാനിനെ നേരാവണ്ണം നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ല എങ്കിൽ ആ മാർഗദർശനത്തെ നമ്മൾ സ്വീകരിച്ചിട്ടില്ല എങ്കിൽ ആ വിശുദ്ധ ഖുർആാനിൻ്റെ കൽപ്പനകളെ അനുസരിക്കാൻ നമ്മൾ തയ്യാറല്ല എങ്കിൽ ആ വിശുദ്ധ ഖുർആാനിലൂടെ നമുക്ക് അപ അതപ്പതനമുണ്ടാകും എന്ന് തന്നെയാണ് വിശുദ്ധ ഖുർആാനും തിരുവചനങ്ങളും നമുക്ക് പഠിപ്പിച്ച് നൽകുന്നത് വിശുദ്ധ ഖുർആാൻ കൊണ്ട് ചില ആളുകൾ ഉയരും അവർ നന്മയിലാകും അവർ വളരും അവർ സ്വർഗ്ഗത്തിൻ്റെ ഉന്നതിയിലേക്ക് പ്രവേശിക്കും പക്ഷേ വിശുദ്ധ ഖുർആാൻ തന്നെ ചില ആളുകളെ ഇകഴ്ത്തും ചില ആളുകളെ നരകത്തിലേക്ക് എത്തിക്കും ചില ആളുകൾ നരകത്തിൻ്റെ അടിത്തട്ടിൽ വരെ എത്തിപ്പോകുമെന്ന് വിശുദ്ധ ഖുർആനിൻ്റെ തിരുവചനങ്ങളുടെയും അടിസ്ഥാനത്തിൽ നമുക്ക് പഠിപ്പിച്ച് നൽകുന്നുണ്ട് റബ്ബിൾ ഖുർആനൂറ സുറത്തുൽ ഖുർഖാനിൻ്റെ മുപ്പതാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞത് വിശുദ്ധ ഖുർആാനിനെ അഗണ്യമാക്കി കളഞ്ഞ് തള്ളിക്കളഞ്ഞ ആളുകൾ എന്ന് ചില ആളുകളെക്കുറിച്ച് നാളെ പരലോകത്ത് പ്രവാചകൻ പരാതി പറയുമെന്നാണ് അതുകൊണ്ട് നമ്മൾ വിശുദ്ധ ഖുർആാനിനെ അഭേദ്യമായ ഒരു ബന്ധമാക്കി ഒരു കൂട്ടുകാരനാക്കി കൂടെ കൊണ്ടു നടക്കാൻ നമുക്ക് സാധിക്കണം ആ വിശുദ്ധ ഖുർആാനിൻ്റെ വചനങ്ങൾ ഓതുന്നതോടൊപ്പം ഒരു ഹർഫിന് പത്തു എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചിരുന്നത് അലിഫ്ലാമീം ഹർഫുൻ എന്ന് പറയുന്നില്ല അലിഫ്ലാമീം എന്ന ഹർഫൊരു ഒരു ഹർഫാണ് എന്ന് പറയുന്നില്ല മറിച്ച് അലിഫുൻ ഹർഫുൻ വലാമുൻ ഹർഫുൻ വമീമുൻ ഹർഫുൻ അലിഫ് ഒരു ഹർഫാണ് ലാമൊരു ഹർഫാണ് മീമൊരു ഹർഫാണ് ഇങ്ങനെ മൂന്നക്ഷരങ്ങൾ മൂന്ന് ഹർഫുകൾ ഉച്ചരിക്കുന്നതിലൂടെ അലിഫ് ലാ മീം എന്നുച്ചരിക്കുന്നതിലൂടെ മുപ്പത് പ്രതിഫലമാണ് ഒരു മനുഷ്യന് നേടിയെടുക്കാൻ സാധിക്കുന്നത് അതുകൊണ്ട് ഈ റമദാൻ പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാനിൽ വിശുദ്ധ ഖുർആാൻ ആദ്യാവസാനം ഒരു പ്രാവശ്യമെങ്കിലും ഓതി തീർക്കണമെന്ന നീയത്ത് നമുക്കുണ്ടാകണമല്ലാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതോടൊപ്പം ആ വിശുദ്ധ ഖുർആാനിൻ്റെ അധ്യാപനങ്ങളെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് ഒരു വിശുദ്ധ ഖുർആാൻ ജീവിച്ചിരിക്കുന്ന ഒരു വിശുദ്ധ ഖുർആാനായി മാറാൻ നമുക്ക് സാധിക്കണം അള്ളാഹു സുഹാന രൂപത്തിൽ ഖുർആാനുമായി അഭേദ്യമായ ബന്ധമുണ്ടാക്കി തീർക്കാനും അള്ളാഹുവിൻ്റെ സ്വന്തക്കാരനായി മാറാനും നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വ ആഹൃതറബുലമീൻ അസ്ലാം വാലിക്കും വരഹമുല്ലാഹി വാത്തു